വത്തിക്കാനിൽ നിന്ന് സംഗനേരി പ്രിൻറ്റ്, ജയ്പൂർ പ്രിൻറ്റ്, അങ്ങനെ പല പല മെറ്റീരിയൽസ് പല പല സ്ഥലങ്ങളിലുള്ള ഓരോരുത്തരെയും കൂട്ടിയിണക്കി നമ്മൾ Fablines കൊണ്ടുവന്ന് അവരെല്ലാവരെയും ഇതാ ഒത്തുചേർന്ന് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അതിനുമുമ്പ് എല്ലാവരെയും സ്വാഗതം ചെയ്യട്ടെ. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ് സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽസ് അറിയാനായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അല്ലെങ്കിൽ കസ്റ്റമർ കെയർ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ മെസ്സേജ് ചെയ്തിട്ടാൽ മതി. പിന്നെ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവുക, അതിലേക്ക് WhatsApp അയക്കുക. ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അതിൽ call attend ചെയ്യില്ല കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ എത്രയാ മെറ്റീരിയൽസിൻ്റെ വീഡിയോ ആകുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുന്ന ഒപ്പം തന്നെ എത്ര മീറ്റർ ആണെന്നും കൂടെ പറയാം. വത്തിക്കാനിൽ നിന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പുതിയ ആൾക്കാർ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പേടിച്ചു. ഇതിൻ്റെ ഒരു പുതിയ ഫാബ്രിക്കല്ല നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നു. വത്തിക്കാൻ സിൽക്ക്, ഇത് പ്യുവർ വത്തിക്കാൻ സിൽക്ക്, കുറച്ച് പ്രീമിയം ടൈപ്പ് മെറ്റീരിയൽ. കഴിഞ്ഞ പ്രാവശ്യം വന്ന് പെട്ടെന്ന് കഴിഞ്ഞു പോയ ആ ഒരു സംഭവം. അതിൽ 2 അവൈലബിൾ കളേഴ്സ് ഉണ്ട്. അതിൽ കഴിഞ്ഞ മെറ്റീരിയൽ കഴിഞ്ഞ് പോയത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വരുന്ന മുറയ്ക്ക് അതിൽ അവർ കോൺടാക്ട് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ വീഡിയോയിൽ കാണിക്കാൻ എന്താ വേണ്ടത് വെച്ചാൽ ചെയ്യാം, വരുന്ന ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട്. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് കാണാം. ഇതിൽ പ്ലെയിനും പ്രിൻറ്റുമാണ് വരുന്നത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ഇതെന്താണെന്ന് വെച്ചാലേ മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമുള്ള മെറ്റീരിയൽ. അതിൻ്റെ മെയിൻ പ്രത്യേകത അതാണ്. നമുക്ക് വാഷബിൾ ആണെന്ന് മാത്രമല്ല, വളരെ സ്മൂത്താണ്, ഒരു പ്രീമിയം ലുക്ക് തരുന്നതാണ്. നമുക്ക് നല്ലൊരു സിൽക്ക് ലുക്ക് തരും. ടോപ്പ് ആൻഡ് ബോട്ടം കൺസെപ്റ്റിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ലൈനിങ് വേണോ ചോദിച്ചിരുന്നു. ലൈനിങ് നമ്മൾ കോട്ടൺ ലവേഴ്സിന് കോട്ടൺ ലൈനിങ് വെച്ച് കഴിഞ്ഞാൽ ഇടാനുള്ള സുഖം. പിന്നെ എപ്പോഴും ഈ കോട്ടൺ ലൈനിങ് സിന്തറ്റിക്കിൽ വെക്കുമ്പോൾ എന്താ പ്രശ്നം എന്നറിയോ? നമ്മളൊന്ന് വാഷ് ചെയ്യുമ്പോൾ കോട്ടൺ ഒന്ന് ചുരുങ്ങും. അപ്പോൾ ഈ സൈഡ് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗത്തൊക്കെ അവിടെ ഒരു പൊള്ളപ്പ് പോലെ തോന്നും. അത് മൈൻഡ് ചെയ്യാതെ അത് ഇടുന്നവർക്ക് അത് കുഴപ്പമില്ല. അതൊക്കെ അത്രയും പെർഫെക്ഷൻ നോക്കുന്നവർക്കാണെങ്കിൽ എപ്പോഴും ക്രേപ്പ് ലൈനിങ് തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് ആദ്യം അത് ഓരോന്ന് കാണാം. ഇതാ വരുന്നു വെർട്ടിക്കാനിൽ കുറച്ച് പ്രീമിയം ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇങ്ങനെ വരുന്നു. നമുക്ക് ലൈനിങ് ഇല്ലാതെ ഉപയോഗിക്കുന്നവർക്ക് അതിന് നല്ലതാണ്. അംബ്രല കട്ടിങ്, ഫുൾ ഗൗൺ അങ്ങനെയൊക്കെ ചെയ്യാൻ നല്ലതാണ്. ഇങ്ങനെ വരുന്നു. വിഡ്ത്ത് വരുന്നത് 58 ആണ്, 58 ഇഞ്ച് വീതി വരുന്നുണ്ട്. 190 റുപ്പീസ് പെർ മീറ്റർ, 190 രൂപ. ഇങ്ങനെ വരുന്നു. നല്ലൊരു പർപ്പിളിനോട് അടുക്കുന്ന ഒരു ബർഗണ്ടി ഷെയ്ഡിലാണ് അത് വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ ഇതാ ഇങ്ങനെ വരുന്നു. പ്ലെയിന് 150 റുപ്പീസ്, 150 രൂപ ഇങ്ങനെ വരുന്നു. അതങ്ങനെ ഫസ്റ്റ്. നെക്സ്റ്റ് വരുന്നു ബ്ലാക്കിൽ. ഇതാ ഇങ്ങനെ വരുന്നു. 58 ഇഞ്ച് വിഡ്ത്ത്, 190, 190 രൂപ. ഇതാ ഇങ്ങനെ വരുന്നു. ഇതൊരു ഫോയിൽ പ്രിൻറ്റ് പോലത്തെയാണ്, പക്ഷേ അതിനെക്കുറിച്ച് ഒട്ടും അറിയിടാവേണ്ട, നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. അത് നല്ലൊരു പ്രിൻറ്റ് തന്നെയാണിത്. അങ്ങനെ വരുന്നു. അതിൻ്റെ പ്ലെയിൻ വരുന്നു ഇതാ ഇങ്ങനെ ബ്ലാക്ക്, 150, 150 രൂപ ഇങ്ങനെ വരുന്നു. ഇപ്പം ചോദിക്കും ചേച്ചി ഷാളെന്താ കാണിക്കും, ഇതെന്താ അറിയോ, ഞാൻ കുറേ ദിവസമായി ഒരാൾ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്നോ രണ്ടോ എണ്ണൊക്കെ ഈ സെയിം ഒരു ഡിസൈൻ ഉണ്ടാവും. ഞാൻ ഏതായാലും കാണിക്കാം. പിന്നെ പ്രിഫറൻസ് കൊടുത്തിട്ട് ഓർഡർ ചെയ്തോളൂ കേട്ടോ. നമ്മുടെ കലങ്കാരിയുടെ ദുപ്പട്ട മാത്രം.
ഒരുപാട് എണ്ണം ഇല്ലാത്തതുകൊണ്ടാണ് കാണിക്കാത്തത്. കുഴപ്പമില്ല, നിങ്ങൾ പ്രിഫറൻസ് കൊടുത്ത് ഓർഡർ ചെയ്തോളൂ. അഥവാ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറയാം എമൗണ്ട്, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇത് കണ്ടോ, ഇതിൽ ഓരോന്നിലും വ്യത്യാസമുണ്ട്. ഇതാണ് ഇങ്ങനെ വരുന്നത്. ഇതിനൊരു 2.3, 2.30, 2.40 പല ലെങ്ത്തിലുണ്ട്. ഞാനത് ഇപ്പോൾ അത് അളന്നിട്ടൊന്നുമില്ല. അത് ഇങ്ങനെ വരുന്നു. ഫസ്റ്റ് ക്ലിയർ ആയിട്ട് സ്ക്രീൻഷോട്ട് വിട്ടോളൂ കേട്ടോ. അത് ബോർഡറിലേക്ക് ഇങ്ങനെ വരുന്നു. ഹാഫേ ഓപ്പൺ ചെയ്തിട്ടുള്ളൂ ഞാൻ. ഇങ്ങനെ വരുന്നു. ഇതിൽ വരുന്നു 320 റുപ്പീസ്, 320 രൂപ. കലങ്കാരി ദുപ്പട്ടാസ് പെട്ടെന്ന് കാണിച്ചു പോവാം. ഇതിൽ സെയിം തന്നെയാണോ ഒന്നും എനിക്കറിയില്ല. ഞാൻ അതിവിടെ ഇരുന്നത് അങ്ങനെ തന്നെ എടുത്ത് കാണിക്കാം. ഇതാ ഇങ്ങനെ വരുന്നു. അടുത്തത് ക്ലിയർ അല്ലേ പ്രിൻറ്റ്? ഒന്നിൽ കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിലേ പ്രിഫറൻസ് കൊടുത്തിട്ട് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഫസ്റ്റ് പ്രിഫറൻസ്, സെക്കൻഡ് പ്രിഫറൻസ് അങ്ങനെ കൊടുത്തിട്ട് ഓർഡർ ചെയ്തോളൂ. അപ്പം നമുക്ക് ഏതെങ്കിലും കിട്ടുമല്ലോ. രണ്ടാമത്തെ അതായിരുന്നു. അടുത്തത് വരുന്നത് ഇങ്ങനെ. ഇതെല്ലാം കലങ്കാരിയിൽ വരുന്ന ദുപ്പട്ടാസാണ്. കോട്ടൺ ആണ്, സോഫ്റ്റ് മൽ കോട്ടണിൽ കലങ്കാരി ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തതാണ്. കലങ്കാരി ടൈപ്പ് പ്രിൻറ്റിങ്. ഇങ്ങനെ വരുന്നു. അടുത്തത് ഇങ്ങനെ വരുന്നു. ഉപയോഗിക്കാൻ സുഖമാണ്. അതിൻ്റെ മെയിൻ പ്രത്യേകത അതാണ്. ഇങ്ങനെ വരുന്നു. പ്ലെയിൻ ടോപ്പുകളുടെ കൂടെ ആയിരിക്കും കൂടുതൽ ഭംഗി. ഇങ്ങനെ വരുന്നു. 320, 320 രൂപയാണ്. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ. ഇങ്ങനെ വരുന്നു. കലങ്കാരി ടൈപ്പ് പ്രിൻറ്റിംഗ് ആണ് വരുന്നത്. 320 രൂപ. അടുത്തത് വരുന്നു ഇങ്ങനെ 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 വിടുന്നു. ആ വേഗം വേഗം ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നില്ല, ഇങ്ങനെ വന്നില്ല, വന്നുകൊണ്ടിരിക്കുന്നു. ഇതാ അങ്ങനെ വന്നു. ഇങ്ങനെ വാ, ഇതാ ഇങ്ങനെ വരുന്നു. കലങ്കാരി ദുപ്പട്ടാസാണ്. ഇതിപ്പോൾ മസ്റ്റർഡ് യെല്ലോ ടോപ്പിൻ്റെ കൂടെയും ബ്ലൂ ടോപ്പ്, ഇതൊക്കെ കോമൺ ആയിട്ട് ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യാം. ഇങ്ങനെ വരുന്നു. 520 അല്ല, 320. ഫുള്ള് പിടുത്താൻ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടണില്ലേ. ഇങ്ങനെ വരുന്നു. അടുത്തത് അപ്പം ഇങ്ങനെ ഒരാളിങ്ങനെ പിടിച്ച് തരാൻ എളുപ്പമുണ്ടെങ്കിൽ ഇങ്ങനെ വരുന്നു. 320, 320 രൂപ. കലങ്കാരി ദുപ്പട്ടാസാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് വാങ്ങിച്ചോട്ടോ, കാരണം എണ്ണ അധികം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒന്നൊന്ന് മടിച്ച് മടിച്ച് നിന്നതാണ്. ഫുള്ള് എടുത്തിട്ടുണ്ടല്ലോ, അത് തന്നെയാണ്, അത് കണ്ട പോലെ തന്നെ ഉണ്ടോ അത്? ഏതായാലും അതിനെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കണില്ല, സെയിം ആണോ ഡിഫറെൻ്റ് ആണോ എന്നൊന്നും അറിയില്ല. ഏതായാലും ഇവിടെ ഇരുന്ന് എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവർ വേഗം ഓർഡർ ചെയ്തോളൂ. ഇങ്ങനെ വരുന്നു മെറൂൺ ഷെയ്ഡിൽ. കലങ്കാരി മെറ്റീരിയൽ ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അത് മെറ്റീരിയൽ ഉണ്ട്. അപ്പം അവർ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ പഴയ വീഡിയോ സ്ക്രീൻഷോട്ട് വിടുകയാണെങ്കിൽ എളുപ്പമുണ്ട്. ഫോട്ടോ വിട്ടുതരാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. നമ്മുടെ വെബ്സൈറ്റിൽ ഇപ്പോൾ കുറേ ഫോട്ടോസൊക്കെ ഇങ്ങനെ കയറ്റി റെഡിയാക്കി വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഒന്ന് റെഡിയാക്കി തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതൊന്ന് നോക്കി പർച്ചേസ് ചെയ്യാൻ എളുപ്പമുണ്ടാവും. ചുരിദാർ സെറ്റ്സിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ പേര് പുറമേ നിന്നുള്ളവരൊക്കെ, ജോലിക്കാരും അതുപോലെ പുറമേ ഉള്ളവരൊക്കെ വാട്സപ്പ് ത്രൂ കിട്ടണില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
നമുക്ക് പ്രാക്ടിക്കലി മെയിൻ വീഡിയോസിൻ്റെ അങ്ങനെ പോസിബിൾ അല്ല, എങ്കിലും പറ്റുന്ന രീതിയിൽ അതിലേക്ക് കുറേ അപ്ലോഡ് ചെയ്യാം. എങ്ങനെ വരുന്നു അടുത്ത ഡിസൈൻ. ഇതിൽ ആനക്കുട്ടി ഉണ്ട് കേട്ടോ. അപ്പം അനിമൽ പ്രിൻസ് ഉപയോഗിക്കാത്തവർ ശ്രദ്ധിച്ചോളൂ. ഇവിടെ ഒരു ആനക്കുട്ടി കാട്ടിൽ നിന്ന് ഇപ്പോൾ വന്നതാണ്, ഇതിവിടെ എത്തിയിട്ടുണ്ട്. ഇതിലൊക്കെ ഉണ്ട്, നിലമ്പൂരൊക്കെ ഉണ്ട് ആന ഇഷ്ടം പോലെ. അതിലൊന്നിവിടെ വന്നു. അതങ്ങനെ 320 ആണ്, 320 രൂപ. ഇതേപോലത്തെ പ്രിൻ്റ് ഞാൻ നേരത്തെ കാണിച്ചോന്നറിയില്ല. ഇങ്ങനെ ഒരു യെല്ലോ ഫ്ലവറും ഇങ്ങനെ വരുന്നു. കലങ്കാരി. സമയം പോകണ്ടോ? സമയം പോകുന്നവർക്ക് മെറ്റീരിയൽസ് ഇനി ഒരുപാടുണ്ട് കേട്ടോ കാണാൻ. ഇത് ഞാനൊന്ന് കണ്ട സ്ഥിതിക്ക് പിന്നെ മറന്നു പോകും. ഇത് രണ്ടും ഒന്നാ തോന്നുന്നു കേട്ടോ, അല്ല രണ്ടാണ്. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത, എല്ലാത്തിനും കുറച്ച് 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 വ്യത്യാസം ഉണ്ടാവും. ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. 320, 320 രൂപ. ഇങ്ങനെ വരുന്നു. അടുത്തത് ഇങ്ങനെ വരുന്നു. അടുത്ത ആദ്യം കണ്ടില്ല നമ്മളൊരു മസ്റ്റാർഡ് യെല്ലോ ആൻഡ് ബ്ലാക്കിൽ വരുന്നത്. ഇതിൽ യെല്ലോ കൂടാതെ ഒരു ബ്ലൂ കളറും കൂടെ വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. അത് നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് നല്ലൊരു ഒലിവ് ഗ്രീൻ, ഒലിവ് ഗ്രീൻ അല്ല, അതിൻ്റെ ഒരു ഡാർക്ക് ഒരു ഇതിൻ്റെ കലങ്കാരിയുടെ പ്രത്യേകത അറിയില്ലേ, ഡൾ ഫിനിഷിംഗ് ആയിരിക്കും. അത് ഇങ്ങനത്തെ കലങ്കാരി ബ്ലോക്ക് പ്രിൻ്റൊക്കെ ഉപയോഗിച്ചിട്ട് ശീലമില്ലാത്തവർ ആ ഫാബ്രിക്കിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടേ വാങ്ങാവുള്ളൂ കേട്ടോ. കാരണം നിങ്ങളൊരു ഷോപ്പിൽ പോയി നേരിട്ട് കണ്ട് ഫീൽ ചെയ്ത് വാങ്ങുന്ന പോലെയല്ല ഓൺലൈൻ വാങ്ങുമ്പോൾ. ഓൺലൈൻ വാങ്ങുമ്പോൾ ഇങ്ങനത്തെ ഫാബ്രിക്കിനൊന്നും ഒരിക്കലും ഒരു ഷൈനിങ് ഉള്ള ഒരു ഗ്ലോസി ഫിനിഷിംഗ് ഉള്ള ഫാബ്രിക്കേ അല്ല. ഇതിൻ്റെയൊക്കെ ആ ഒരു കംഫർട്ട് ലെവലാണ് അതിൻ്റെ, പിന്നെ ആ ഒരു പാരമ്പര്യത്തിൻ്റെ തനിമ എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവങ്ങളാണ് ഇതിൻ്റെയൊക്കെ ഒരു വാല്യൂ. അപ്പോൾ ഇതിന് ഡൾ ഫിനിഷിംഗ് ആയിരിക്കും, അത് എപ്പോഴും മനസ്സിലാക്കണേ. ഇതാ പിന്നെ അത്രമേ ഡിമാൻഡ്, അറിയാത്തവർക്ക് ഇത് അറിയില്ല, അത് അവരുടെ കുറ്റമല്ല, ആ ഫാബ്രിക്കിൻ്റെ ഒരു ഇത്. അറിയുന്നവർക്ക് അത് ഏറ്റവും കാത്ത് കാത്ത് ഓരോ വീഡിയോന്നും വാങ്ങും. നമ്മൾ ഈ വീഡിയോയുടെ ചാനൽ തുടങ്ങിയ കാലം തൊട്ട് നമുക്ക് അതിന് മുമ്പ് നമുക്ക് ഷോപ്പിലും ഉണ്ട് ഇങ്ങനെ ഈ ഒരു ട്രഡീഷണൽ ഫാബ്രിക്സ് നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അറിയാത്തവർ വാങ്ങുമ്പോൾ നമുക്കും അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി വാങ്ങണം. ഇതിൻ്റെ കലങ്കാരി, ഹാൻഡ് ബ്ലോക്ക്, ബാന്തിനി, അതെല്ലാം അതിൻ്റെയൊക്കെ കളക്ഷൻസ് നമ്മുടെ അടുത്തുണ്ട്. ഇക്കത്തിനൊക്കെ കുറച്ചും കൂടെയൊക്കെ ഒരു അപ്ഡേറ്റഡ് ആയിട്ടുണ്ട് അവർ. ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്ന അത്രയും കളർ ലീക്കിങ് ഇപ്പോൾ ഇല്ല, ഡൈഡൊക്കെ കാര്യത്തിലാണ്. ഇതിന് കലങ്കാരിക്ക് മേജർ ഇഷ്യൂസ് ഇല്ല, പക്ഷേ ഇതെല്ലാം പക്ക പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് നമ്മൾ കളർ ഗാർഡ് ഉപയോഗിക്കുന്നതാണ് എപ്പോഴും സേഫ്, അത് മനസ്സിലാക്കണേ. അപ്പം നമുക്ക് പെട്ടെന്ന് നമ്മുടെ മെറ്റീരിയൽസ് കാണാം. ഇനി നമ്മളിതാ ബ്ലൂ മാജിക്, നല്ല സുന്ദരി ബ്ലൂ, ലൈറ്റ് സ്കൈ ബ്ലൂവിൽ നല്ല ഭംഗിയുള്ള ബ്ലൂ കളക്ഷൻസ്. അപ്പോൾ ആ ഒരു മാം മാം കസ്റ്റമർ കെയർ വഴി കോൺടാക്ട് ചെയ്ത് എനിക്കൊരു ഫോട്ടോ വിട്ട് തന്നൊരു ബ്ലൂ, അതല്ല ഇത് പറ്റും നോക്കൂ കേട്ടോ, നല്ല ഭംഗിയില്ലേ. ഇതങ്ങനെ വരും. രഞ്ജു മാം എന്നാ പേരുടെ തോന്നുന്നു അല്ലേ. ഇതങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിടുത്ത് 180, 180 രൂപ ഇങ്ങനെ വരുന്നു. ഇത് നമ്മൾ പ്രിൻറ്റഡ് ഹക്കോബയാണ്. നമ്മൾ അജ്രക് ഹക്കോബ, അത് ഹക്കോബയുടെ അല്ല ഹക്കോബ, അത് വേറെ ലെവല് 480. അത് അജ്രക് ഹക്കോബയിൽ അജ്രക് പ്രിൻറ്റ് ചെയ്തത്. ഇത് നമ്മൾ സ്ക്രീൻ പ്രിൻറ്റ് ചെയ്യുന്നതാണ്. സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാണ്. 180, 44 ഇഞ്ച് വിടുത്ത് 44 ഇഞ്ച് വീതി, 180 രൂപ. ടോപ്പിനായിട്ടും ദുപ്പട്ടയായിട്ടും ഇന്നർ ആൻഡ് ടോപ്പ് പോലെയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഇതൊരു സിമ്പിളായിട്ടൊരു ടോപ്പ് ചെയ്ത് ഇങ്ങനെ ഒരു മൾട്ടി ലൈൻ കാന്തയിലൊരു ബോട്ടം കൂടി ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ അവസാനിപ്പിക്കാം. ഇതിലെവിടെയൊക്കെയോ വരുന്ന ഒരു ബ്ലൂ, അങ്ങനെ ഒരു സാമ്യം ഉണ്ടെന്ന് മാത്രം. ഇതെങ്ങനെ വരുന്നു. ഇത് മൾട്ടി ലൈൻ കാന്ത, 44 ഇഞ്ച് വിടുത്ത് 130, 130 രൂപ അങ്ങനെ വരുന്നു. ഇദ്ദേഹം നമ്മുടെ കോട്ടൺ സ്ലബാണ്. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിടുത്ത് 120, 120 രൂപ. പുതിയ ആൾക്കാരാണെങ്കിൽ കോട്ടൺ സ്ലബ് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഒരു കംഫർട്ടബിളായ ഒരു കോട്ടൺ കുർത്തി സെൽഫ് പിൻടക്ക് ഇട്ടിട്ട് അങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ നല്ലതാണ്. പക്ഷേ ശ്രിങ്കേജ് ഉണ്ടാവും, ചുരുങ്ങുന്ന തുണിയാൻ ശ്രദ്ധിക്കുക. 44 ഇഞ്ച് വിടുത്ത് 120, 120 രൂപ. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ഇന്നർ ആൻഡ് കോട്ട് പോലെയൊക്കെ വേണമെങ്കിൽ ചെയ്ത് അവസാനിപ്പിക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ കോട്ടൺ സ്ലബിൻ്റെ കൂടെ ചെയ്യുമ്പോൾ ഇത് ഇന്നറും ലൈനിങ് വെച്ചൊരു ഇന്നർ സ്ലീവ്ലെസ് ചെയ്യുക, ഇതുകൊണ്ട് കോട്ട്, അങ്ങനെയായിരിക്കും ഭംഗി കേട്ടോ. ഇത് പ്രിഫർ ചെയ്യുന്നവർക്ക്. ഇനി അല്ലാത്തവർക്ക് ഇതാ നമ്മുടെ കിടുതാരം ഇങ്ങനെ വരുന്നു. നമ്മുടെ പ്രീമിയം ഹക്കോബ കാംബ്രിക് കോട്ടണിൽ വരുന്നതാണ്. ഇത് കണ്ടോ, ഇത് നല്ല നമ്മൾ സാധാ വരുന്ന ആ ഒരു സൂറത്തിൽ നിന്ന് വരുന്ന ഒരു തരം ഹക്കോബയുണ്ട്, അതല്ല കേട്ടോ. ഇത് നല്ല പ്രീമിയം ഹക്കോബയാണ്. അപ്പോൾ ഇതിന് കളർ ലീക്കിംഗ് മേജർ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ ബ്രൈറ്റ് കളേഴ്സിന് ഉണ്ടാവും. പക്ഷേ ഈ ഹക്കോബയുടെ ഒക്കെ ആണെങ്കിലും ആ ഫിനിഷിംഗ് നിലനിർത്താൻ നിങ്ങൾ ഫസ്റ്റ് വാഷ് ഒന്ന് കളർ ഗാർഡ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് കണ്ടോ, പ്രീമിയം ഹക്കോബ കാംബ്രിക് കോട്ടണിൽ വരുന്നു. കട്ട് വർക്ക് ഇത് ത്രെഡ് വർക്കാണ്. 300 rupees per metre, 300 രൂപ. സോഫ്റ്റ് ആൻഡ് ഡെലിക്കേറ്റ് ഹക്കോബയാണ്. ഇത് ഇങ്ങനെ വരുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിന് കൊണ്ട് കോട്ട് ചെയ്യുക, അതുകൊണ്ട് ഇതുകൊണ്ട് ഇന്നർ ചെയ്യുക, അങ്ങനെയായിരിക്കും നല്ലത്. എന്നാലും തിരിച്ചെങ്ങനെ വേണമെങ്കിൽ ചെയ്യുക. അതുകൊണ്ട് സ്കേർട്ടും ക്രോപ്പ് ടോപ്പ് അങ്ങനെ വേണമെങ്കിൽ ചെയ്യുക. അങ്ങനെ ഇഷ്ടമുള്ള പോലെയൊക്കെ സെറ്റ് ചെയ്തോളൂ. അപ്പോൾ 180, 300 ഈ ഒരു ഡിസൈൻ വേണ്ടവർക്ക് ഇത് ഇങ്ങനെ എടുക്കാം. അതൊന്ന്. ഇനി അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ വരുന്നു. അടുത്ത ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു. ഇതെങ്ങനെ വരുന്നു. 300 റുപ്പീസ് പ്രീമിയം ഹക്കോബയാണ്. കാംബ്രിക് കോട്ടണിൽ വരുന്നു. Cut work with thread work ഇങ്ങനെ വരുന്നു. 300, 300 രൂപ. അപ്പോൾ ഇതിനെ കൂടി ചേർത്ത് വയ്ക്കാം ഒരിത് അങ്ങനെ. ഇനി അല്ലെങ്കിൽ ഇതാ PC കോട്ടണിൽ വരുന്നു. 130 റുപ്പീസ്, 130 രൂപ ഇങ്ങനെ വരുന്നു. ബോൾ സക്കോബ ഇതാ ഇങ്ങനെ വരുന്നു. ഇതിനെ വേണമെങ്കിൽ ഇങ്ങനെ ചേർത്ത് വയ്ക്കാം അടുത്ത്. ഇനി അല്ലെങ്കിൽ കോട്ടൺ ബുട്ട റോയൽ ബ്ലൂവിൽ വരുന്നു. അപ്പോൾ ഡാർക്ക് കൺസെപ്റ്റിൽ ചെയ്യേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇങ്ങനെ വരും. ഇതിനോട് കൂടി ഇതിപ്പോൾ മിക്സ് ആൻഡ് മാച്ച് എന്ന രീതിയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. മിക്സ് ആൻഡ് മാച്ച് അല്ല, ഇന്നർ ആൻഡ് കോട്ട് പോലെ അല്ലാതെ ഇത് മാത്രമായിട്ട് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം, ഇത് മാത്രം ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മുടെ കോട്ടൺ ബുട്ട എന്ന് പറഞ്ഞാൽ നമ്മൾ ബുട്ട ജോർജറ്റ് എന്ന് പറഞ്ഞാൽ സിന്തറ്റിക് മെറ്റീരിയലാണ് ഒരാൾ ചോദിച്ചിരുന്നല്ലോ. അപ്പോൾ ഇത് കോട്ടൺ എന്ന് പറഞ്ഞാൽ കോട്ടണിലാണിത് നമ്മൾ ഒതുങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ മെറ്റേണിറ്റി വെയർ പിൻടക്ക് ഇട്ടൊക്കെ ചെയ്യുമ്പോൾ സിന്തറ്റിക് മെറ്റീരിയൽസ് ഇഷ്ടമല്ലാത്തവർക്ക് നല്ലൊരു ചോയ്സാണ് കോട്ടൺ ബുട്ട. പക്ഷേ ഇന്നർ യൂസ് ചെയ്യേണ്ടി വരും, ലൈനിങ് അല്ലെങ്കിൽ നമ്മൾ ലൈനിങ് ഇട്ട് ചെയ്യണം. ഇതിങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ്, 58 ഇഞ്ച് വീതി, 200 റുപ്പീസ് per metre, 200 രൂപ ഇങ്ങനെ വരുന്നു. ഈ കോട്ടൺ ബുട്ടയുടെ കൂടെ നമ്മൾക്ക് ഡാർക്കും ലൈറ്റും കൂടെ കൂടിയിട്ട് അങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഇത് നമ്മൾ ഡാർക്ക് കളർ, പ്രത്യേകിച്ച് എസ്പെഷ്യലി ബ്ലൂ കളർ ആകുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. ബ്ലൂ കളറിന് കമ്പാരിറ്റീവ്ലി കളർ ലീക്കിംഗ് ചാൻസസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ അറ്റാച്ച് ചെയ്ത് ചെയ്യുന്നത് ചെയ്യാതിരിക്കുക നല്ലത്, എപ്പോഴും ശ്രദ്ധിക്കുക. ഇനി അടുത്ത പ്രീമിയം കളേഴ്സ് ഇതാ വരുന്നു. നമ്മൾ ഇതിൽ വരുന്നു പ്രിൻറ്റഡ് ഹക്കോബയിൽ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി. ഇങ്ങനെ ആസ് സച്ച് ഇങ്ങനെ തന്നെ നമുക്ക് ടോപ്പ് ചെയ്യാം. ഫ്രോക്ക് ചെയ്യാനും കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ചെയ്യാൻ ഒരുപാട് പേരെടുക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ ഈ പ്രിൻറ്റഡ് Hakoba. ആ ബ്ലൂ ഒക്കെ പ്രത്യേകിച്ചും ഇതിൽ ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതിൻ്റെ അകവശം കണ്ടോ, ഇതാണ് ഇതിലെ പ്രത്യേകത. ഇങ്ങനത്തെ വരുന്ന ഈ cut work with thread work 180, 180 രൂപ ഇങ്ങനെ വരുന്നു. സിമ്പിളായിട്ട് ഇങ്ങനെ ടോപ്പ് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇതുകൊണ്ടൊരു ഇന്നർ ചെയ്യാം. ഇങ്ങനെ ഇന്നർ ചെയ്തിട്ട് ഇതുകൊണ്ടൊരു കോട്ട് വേണമെങ്കിലും ആവാം. ഇങ്ങനെ വരുന്നു. 300 റുപ്പീസ്, 300 രൂപ. ഇതാ ഇങ്ങനെ വരുന്നു. അതിൻ്റെ കട്ട് വർക്ക് കണ്ടോ? ആ കട്ട് വർക്ക് ശരിക്കും അതിൻ്റെ ഡിസൈൻ പാറ്റേൺ ഇങ്ങനെ പിടിക്കുമ്പോൾ അറിയില്ല നിങ്ങൾക്ക്, ഞാൻ കാണിച്ചു തരാം. എവിടെ എവിടെ ഇതാ ഇത് കണ്ടോ, ഓരോന്നും ഓരോ പൂക്കളാണത്. നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ജസ്റ്റ് ഹോൾസ് മാത്രമായിട്ടാണ് തോന്നുന്നത്. അതാ ഇങ്ങനെ വരുന്നു. ശരിക്കും ഇതിൽ നമ്മൾ ഇതുകൊണ്ട് കോട്ടും ആ ഇതിലോ ഇനി വേറെ ഒന്നുകൂടെ കാണാണ്ട് അതിലോ ഇന്നർ ചെയ്തിട്ട് അങ്ങനെ ചെയ്യായിരിക്കും ഭംഗി. അപ്പോൾ ആ ഒരു ഹക്കോബയുടെ ഭംഗി അറിയാൻ പറ്റും. 300 റുപ്പീസ്, 300 രൂപ അങ്ങനെ വരുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ചേർത്ത് വയ്ക്കാം. അല്ലെങ്കിൽ ഇതാ കുഞ്ഞിപ്പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഇങ്ങനെ വരുന്നു. ഉടുപ്പ് ചെയ്യേണ്ടവർക്കൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് നല്ല വലിയവർക്കും ഫ്രോക്കൊക്കെ ചെയ്യാൻ നല്ല പഫ് സ്ലീവൊക്കെ വെച്ചിട്ട് ചെയ്യാൻ നല്ലതാണ്. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് എടുത്ത് 180, 180 രൂപ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു. ഇതുണ്ടോ, അതിൽ ലൈനിങ് ഉപയോഗിക്കണം. കനം കുറഞ്ഞൊരു കോട്ടൺ ലൈനിങ് ഉപയോഗിച്ചാൽ മതി. 40 റുപ്പീസ് പെർ മീറ്ററിലാണ് ഇവിടെ ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് ഉപയോഗിക്കേണ്ടവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചേർത്ത് വെക്കേണ്ടവർക്ക് ഇങ്ങനെയാവാം, ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെയാവാം, ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെയാവാം. രണ്ട് ഭംഗിയുണ്ട്. ഇതുകൊണ്ട് ക്രോപ്പ് ടോപ്പ്, ഇതുകൊണ്ട് സ്കേർട്ട് അങ്ങനെയൊക്കെ ചെയ്താലും ഭംഗിയുണ്ട്. അതങ്ങനെ മൊഡാൽ ദുപ്പട്ട ഇപ്പോൾ ചോദിക്കും, ഇതിൽ ഇവിടെയൊക്കെ ഇരിക്കുന്ന അതാണ്. അതിന് കുറച്ചുകൂടെ വരാനുണ്ട്, വന്നിട്ട് ഞാൻ കാണിക്കാം. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിട്ട്. പിന്നെ ഈസ്റ്ററിലേക്ക് കോട്ടയുടെ നെറ്റ് കോട്ട എടുത്ത് കാണിക്കുമോ ചോദിച്ചവർക്ക് ഇതങ്ങനെ ഇതിൽ ഒരുപാടില്ല കേട്ടോ നമുക്ക്. ഇത് നമ്മൾ ഫുൽക്കാരി വരുന്നത് കോട്ടൺ കോട്ടയിൽ വരുന്ന ഫുൽക്കാരി നെറ്റാണിത്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ഇത് കണ്ടോ, അതിൻ്റെ വർക്ക് ഇങ്ങനെ വരുന്നു. സിന്തറ്റിക് ഒന്നൊപ്പം കാണിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിന് 240 റുപ്പീസ്, 240 രൂപയാണ് വരുന്നത്. നെറ്റ് കോട്ട പറയില്ലേ, ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് സാരിയായിട്ട് കട്ട് ചെയ്തെടുക്കാം. സാരിയായിട്ട് എടുക്കുമ്പോൾ ഒരു പൈപ്പിങ്ങോ ലേസൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഇതാക്കണം. ഒരുപാട് ഹൈറ്റുള്ളവർക്ക് ഇതും പോയി കഴിയുമ്പോൾ അങ്ങനെ പറ്റിയെന്ന് വരില്ല. പിന്നെ നോർമൽ ടോപ്പ് ചെയ്യാൻ നല്ല ഭംഗിയുണ്ടാവും. ഓഫ് വൈറ്റ് കളർ ടോപ്പ് ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇനി അല്ലെങ്കിൽ നോർമൽ സ്കേർട്ട് അങ്ങനെ എന്ത് കൺസെപ്റ്റ് വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ വരുന്നു 240. ഈ ഒരു ഡിസൈൻ വരുന്നു 240. അതിൽ വേറെ ഡിസൈൻ വരുന്നു, ഇങ്ങനെ വരുന്നു.
240 തന്നെ റേറ്റ് വരുന്നത്. ഫ്ലോറൽ ഡിസൈനിൽ ഇത് കുറച്ച് ഡിസൈനിൽ മാത്രം മാറ്റം ഇങ്ങനെ വരുന്നു. ഇനി അതല്ല ദുപ്പട്ട നെറ്റ് കോട്ട ദുപ്പട്ടയായിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. 240. അപ്പോൾ അത് നമ്മൾ കോട്ടൺ കോട്ടയിലാണ് വരുന്നത്. ഇനി ഇത് സിന്തറ്റിക് കോട്ടയിൽ വരുന്നത് കണ്ടോ, ഇങ്ങനെ വരുന്നു. വിഷു ബേസ് ആയിട്ടൊക്കെ കാണിക്കാൻ പറഞ്ഞത് ഞാനിതിൽ ഇടയ്ക്കൊരു ഗ്യാപ്പ് കിട്ടിയില്ലെന്ന് എടുത്ത് കാണിക്കാനായിട്ട്. ഇതാണ് സിന്തറ്റിക് കോട്ട വരുന്നത്. 70 റുപ്പീസ്, 70 രൂപ വരുന്നത്. അങ്ങനെ അതിൻ്റെ പ്ലെയിൻ ഇത് എങ്ങനെയുണ്ട്, ഇങ്ങനെ വരുന്നു. 70 റുപ്പീസ്, 70 രൂപ. അതിൻ്റെ വർക്ക് ചെയ്തത് എങ്ങനെ വരുന്നു, 320. ഇത് പ്രിൻ്റ് അല്ല കേട്ടോ, നല്ല ഫൈൻ എംബ്രോയ്ഡറി വർക്കാണ് ഇങ്ങനെ വരുന്നു, 320. അപ്പോൾ ഇതിന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ഈ 70 രൂപയുടെ ഇതിൽ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി നമ്മൾ 1 മീറ്റർ അത് പറയുന്നത് സെറ്റായിട്ട് എടുക്കുമ്പോൾ ഇതിൽ നമുക്ക് ടോപ്പ് ചെയ്യാം. റേറ്റ് കുറച്ച് അങ്ങനെ വേണ്ടവർക്ക്. എന്നിട്ട് ഇത് 2.5 മീറ്റർ മുറിച്ചെടുത്തിട്ട് യോക്കും വെച്ച് സ്ലീവിനറ്റത്തും വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. ഇത് 320, ഇത് 70. അതങ്ങനെ അതിൻ്റെ ഇനി അവൈലബിൾ കളേഴ്സ് ഞാൻ എടുത്തിട്ടുണ്ട്, അതുകൂടെ കാണിച്ചു തരാം. നമ്മുടെ ബേജ് കളർ, ലൈറ്റ് ചിക്കു എന്നൊക്കെ പറയുന്ന കളറിൽ ഇതാ ഇങ്ങനെ വരുന്നു. അത് ഇങ്ങനെ വരുന്നു. ഇത് നമ്മുടെ സിന്തറ്റിക് കോട്ടൺ. അപ്പോൾ ഇത് രണ്ടിലെയും വ്യത്യാസം കണ്ടു. ഇതിനൊന്നുകൂടെ ഷൈനിങ് ഉള്ള ഒരു ഇത്, മറ്റേത് കോട്ടൺ ആകുമ്പോൾ ഒന്നും കൂടെ സോഫ്റ്റ് ആയിരിക്കും. അതിൻ്റെ ആ ഒരു സ്ട്രക്ചറിൽ വ്യത്യാസമുണ്ട്. ഇതങ്ങനെ വരുന്നത് 70, 70 രൂപ. ഇതിങ്ങനെ വരുന്നു. അപ്പോൾ ഒരു ഫസ്റ്റ് കോളി കമ്പനി അങ്ങനത്തെ പരിപാടിയൊക്കെ ഉള്ളവർക്ക് ഇതാ ഇങ്ങനെ ഇതിൽ വേണേലും സാരിയായിട്ട് വേണേലും കട്ട് ചെയ്തെടുക്കാം, ഇങ്ങനെ എടുക്കാം. ഇതിങ്ങനെ വരുന്നു 320, 320 രൂപ. ഇനി അതിൽ ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്, പക്ഷേ അതിൻ്റെ പ്ലെയിന് കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നി. ഞാനിവിടെ നോക്കിയിട്ട് ഷെൽഫിൽ കണ്ടില്ല. അപ്പോൾ ഇതിൽ ഇനി ഇത് ആസ് സച്ച് ഇങ്ങനെ തന്നെ ടോപ്പ് ചെയ്തിട്ടുണ്ടവർക്ക് ഇങ്ങനെ വേണേലും ചെയ്യാം. ഓഫ് വൈറ്റോ വൈറ്റോ ബോട്ടത്തോടു കൂടി അങ്ങനെ എടുക്കാം. 320, 320 രൂപ ഇങ്ങനെ വരുന്നു. അതങ്ങനെ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഹാൻഡ് ബ്ലോക്കാണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിൽ നമ്മൾ ഡൾ ഫിനിഷിങ്ങുള്ള ഒരുപാട് ടൈപ്പ് കണ്ടിട്ടുണ്ട്. ഇത് ഒരു ലെവൽ കൂടെ ഹൈ ആയി കുറച്ചുകൂടെ ഒരു പ്രീമിയം ഇതിൽ വരുന്നത്. അതിൻ്റെ ഡൈയിങ്ങിന് അതിൻ്റെ ബ്ലോക്സ് ഉണ്ടാക്കുന്നതിലുള്ള വ്യത്യാസങ്ങളാണ്. ഒന്നും കൂടെ ഒരു പ്രീമിയം മെറ്റീരിയലുമാണ്, ഒന്നുകൂടെ സോഫ്റ്റായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അത് ഞാൻ വെച്ച് കാണിച്ചു തരാം. ഇങ്ങനെ വരുന്നു. ബ്ലാക്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. ഇത് ഒക്കെ ഒരു 9, 10, 11, മാക്സിമം 11 മീറ്റേഴ്സിലൊക്കെ വരിക കേട്ടോ. ഇങ്ങനെ വരുന്ന സംഗനേരി ടൈപ്പ് പ്രിൻറ്റിംഗ് ആണ് വരുന്നത്. ഇതിൽ 44 ഇഞ്ച് എടുത്ത് 220 റുപ്പീസ് ഇപ്പോൾ മീറ്റർ, 200 രൂപ ഇങ്ങനെ വരുന്നു. അത് നെക്സ്റ്റ് വരുന്നു ഇൻഡിഗോയിൽ. ഇൻഡിഗോയിൽ ഇതൊക്കെ നമ്മൾ നോർമൽ കാണുന്ന ഹാൻഡ് ബ്ലോക്കിനേക്കാളും ഡബിൾ ഡൈയിങ് വരുന്നതാണ്. ഇതിൽ ഡബിൾ ബ്ലോക്ക് പ്രിൻറ്റ് ഡബിൾ വരുന്നതാണ്. ഇതങ്ങനെ വരുന്നു. 44 ഇഞ്ച് എടുത്ത് 220, 220 രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ അടുത്ത ഡിസൈൻ. ഇതിലൊക്കെ കാണാം രണ്ട് ടൈപ്പ് പ്രിൻറ്റ് വരുന്നുണ്ട്, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. 220, 220 രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ഇതുണ്ട്. ഇതിൻ്റെ ഡൾ ഫിനിഷിംഗ് ആണ് കേട്ടോ ഇതിൻ്റെ പ്രത്യേകത. അത് ഇതെങ്ങനെ എന്താ ഇങ്ങനെ നരച്ച തുണി ചോദിക്കേണ്ട, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതെങ്ങനെ വരുന്നത് ഞാൻ എടുത്ത് കാണിച്ചില്ലെങ്കിൽ എന്താ അറിയാം, നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഹാൻഡ് ബ്ലോക്ക് എപ്പോഴും അറിയാത്തവർ ഒരു പീസ് മാത്രം വാങ്ങി അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഹാൻഡ് ബ്ലോക്ക് അജറക്കൊക്കെ സ്ഥിരം വാങ്ങിക്കോളും. ഇതങ്ങനെ വരുന്നത് തിക്നെസ്സിലും കുറച്ച് കൂടുതലുണ്ട്, അതാണ് ഇതിൻ്റെ പ്രത്യേകത വരുന്നത്. 220, 220 രൂപ. അപ്പോൾ ഈ ലൈൻസ് പാറ്റേൺ ഉള്ളത് ബോട്ടത്തിനായിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇതങ്ങനെ വരുന്നു. അതിൻ്റെ കൂടെ സെറ്റായിട്ട് വന്നിരിക്കുന്നത് ഇതാണ്. ഇങ്ങനെ വരുന്നു ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ്. നമ്മൾ സാധാരണ 180യുടെ അവൈലബിൾ ആണ് കേട്ടോ ഇവിടെ. അതിനേക്കാളും ഒരു ലെവൽ കുറച്ചുകൂടെ ഒരു പ്രീമിയം എന്ന് പറയാവുന്നതാണ്. അല്ല 180യുടെ ഒന്ന് എടുത്ത് കാണിക്കാനിപ്പോൾ ഇവിടെ അതൊക്കെ വ്യത്യാസമുണ്ട്. 220-ലാണ്. ഇതുണ്ടോ ഇതിൽ? ഇതിനെ അപേക്ഷിച്ചിട്ട് ഫാബ്രിക്കിൻ്റെ ആ ഒരു സ്ട്രക്ചറിലൊക്കെ ഒരു മാറ്റം, ഫിനിഷിങ്ങിൽ മാറ്റം. ഇതൊക്കെ കണ്ടോ? ഇത് ഇങ്ങനെ ഡാമേജ് ആണോ വിചാരിക്കുന്നവരുണ്ട്. ഇത് ഡാമേജ് അല്ല, ഇതിൽ ഹാൻഡ് കൈകൊണ്ട് ഉണ്ടാക്കുന്നതിലുള്ള പ്രത്യേകതയാണിത്. ഹാൻഡ് ബ്ലോക്ക് ഇതിങ്ങനെ വരുന്നു 220. അടുത്ത് കണ്ടത് അങ്ങനെ ലൈൻസും സിക്സ് ആഗും എല്ലാം കൂടി ആ ടൈപ്പിൽ വരുന്നു. Hand block print 220, 220 രൂപ. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ നൈറ്റി മെറ്റീരിയൽ എന്താ കാണിക്കാത്ത ചേച്ചി ചോദിച്ചവർക്ക് ഇതാ കാണിച്ചിരിക്കുന്നല്ലോ. ഇതായിരുന്നു നൈറ്റി മെറ്റീരിയൽ. നൈറ്റി മെറ്റീരിയലിൽ ഏറ്റവും പേര് കേട്ടത് ജയ്പൂർ കോട്ടൺ ആണ്. ജയ്പൂർ കോട്ടണിൽ ഇതാ 5 കളേഴ്സ് ഇതാ വന്നിരിക്കുന്നു. 44 inch width, 110 rupees per metre, 110 രൂപ. നൈറ്റി മെറ്റീരിയലിൽ നിന്നാണ് ഓമനപ്പേരെങ്കിലും കുർത്തിക്കാണ്. ലൈനിങ്ങിൽ ടോപ്പ് ചെയ്യാം, കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ചെയ്യാം, സമ്മർ വെയറായിട്ട് നല്ല സ്ലീവ്ലെസ് കുർത്ത ബോർഡലൊക്കെ ചെയ്യാം, സ്ലീവ് ഇട്ടിട്ടും ചെയ്യാം കേട്ടോ, അങ്ങനെയും ചെയ്യാം. ഇനി 2 പീസ് നൈറ്റ് ഡ്രസ്സ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത്, 110, 110 രൂപ. വൺ സൈഡ് ബോർഡറും ഉണ്ടാവും, അങ്ങനെ വരുന്നു. അതപ്പോൾ യെല്ലോ കണ്ടേ. ഇനി നമ്മളൊരു ഡാർക്ക് ടീൽ ബ്ലൂ അല്ലേ, നമ്മുടെ സുന്ദരി ബ്ലൂവിൽ ഇതിങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത്, 110, 110 രൂപ. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ആ ഒരു ഓറഞ്ചിൻ്റെ കസിനായ റസ്റ്റ് കളർ, നമ്മൾ ആ ഒരു ബ്രിക്ക് റെഡിൻ്റെയും ഓറഞ്ചിൻ്റെ ഇടയിൽ വരുന്ന ആ ഒരു സുന്ദരി കളർ ഇങ്ങനെ വരുന്നു. 110, 110 രൂപ. നെക്സ്റ്റ് വരുന്നു കോഫി ബ്രൗണിൽ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത്, 110, 110 രൂപ. നെക്സ്റ്റ് വരുന്നു നമ്മൾ മോസ് ഗ്രീൻ, ചാണകപ്പച്ചയുടെ ബ്രദർ അനിയനായിട്ട് വരുന്ന ഗ്രീനാണ്, ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത്, 110, 110 രൂപ. അങ്ങനെ ഇനി വരുന്ന നൈറ്റി മെറ്റീരിയലിൽ നമ്മളെ പാച്ച് വർക്ക് ദുപ്പട്ടേനെ ഓർമ്മയുണ്ടോ? ആ ഒരു ടൈപ്പ് നമുക്കൊരു ഫീല് വരും. ഇതങ്ങനെ ഇതിന് രണ്ടുപേരുണ്ട് കേട്ടോ, അതിന് തിരിച്ചറിയാൻ. ഇവിടെ ഇതിന് ബോർഡർ വെച്ച് ഈ ബോർഡറോട് കൂടി സ്ക്രീൻഷോട്ട് വിടണം കേട്ടോ, കാരണം മാറിപ്പോയാലും വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതിന് ബ്ലാക്കാണ് വരുന്നത്. 44 ഇഞ്ച് വിഡ്ത്ത്, 110, അങ്ങനെ ബ്ലാക്ക് വരുന്നു. ഇതിന് കണ്ടു ഇവിടെ മെറൂണാണ് വരുന്നത്. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഉള്ളിൽ കൂടെ ഇവിടെ മെറൂൺ വരുന്നവർക്ക് അവിടെ ബ്ലാക്ക് ആയിരിക്കും, അങ്ങനെ ഒരു വ്യത്യാസം മാത്രം. അപ്പോൾ ഇതെങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ ഇത് വേണ്ടവരാണെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് വിടാതെ എങ്ങനെ വരുന്നു. 110, 110 രൂപ. നൈറ്റിക്കും കുർത്തിക്കും ഒക്കെ നല്ലതാണ്. ഇതിന് ലൈനിങ് ഇല്ലാതെ ടോപ്പ് ചെയ്യേണ്ടവർക്ക് നല്ല ഓപ്ഷനാണ് കേട്ടോ, ഈ സമ്മറിലൊക്കെ പ്രത്യേകിച്ചും. 110 രൂപ. ഇതിൽ ഞാൻ കാണിച്ചെല്ലാം അങ്ങനെ തന്നെയാണ്. ഇതെങ്ങനെ വരുന്നു, 110 രൂപ. നമ്മൾ ഈ ഫാബ്ലിയൻസിൻ്റെ ചാനൽ തുടങ്ങിയ കാലം തൊട്ടേ ഏറ്റവും കൂടുതൽ ചെയ്തേക്കുന്ന കോട്ടൺ മെറ്റീരിയൽസ് ആണ്. ഒരുപാട് റിസ്ക് ഉള്ള സംഭവമാണ് ഈ കോട്ടൺ ചെയ്യാന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് എപ്പോഴും അത് മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ആദ്യം തന്നെ കൊണ്ട് മെഷീനിൽ കൊണ്ടിടാതിരിക്കുക. ഓരോ ഫാബ്രിക്കിനെ അതിനെ മനസ്സിലാക്കുക. നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഓരോ വ്യക്തികളെ നമ്മൾ മനസ്സിലാക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ ക്ലോത്തിനെ മനസ്സിലാക്കേണ്ടതും. ഇതെങ്ങനെ വരുന്നു, ബ്ലാക്ക് ബോർഡറോട് കൂടി ഇങ്ങനെ വരുന്നു. 110, 110 രൂപ. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു, 110 രൂപ. നമ്മൾ ചിലരുടെ സാമീപ്യം തന്നെ നമുക്ക് എത്രയൊരു പോസിറ്റിവിറ്റി വരും. നമ്മൾ ചില ആൾക്കാരെ കാണുമ്പോൾ അയ്യോ ഇനി അവരെ കാണാതിരിക്കട്ടെ എന്ന് വിചാരിക്കില്ല. അതേപോലെ തന്നെയാണ് നമ്മൾ ക്ലോത്തിലെ കാര്യത്തിലും നമ്മളതിനെ ഒന്ന് ശ്രദ്ധിച്ച് മെയിൻറ്റെയിൻ ചെയ്ത്. ചില ക്ലോത്തിൽ നമുക്ക് ഇപ്പോൾ സിന്തറ്റിക് മെറ്റീരിയലിനോടൊക്കെ എനിക്ക് പൊതുവെ എത്ര അറ്റാച്ച്മെൻറ്റ് കുറവാണ്. എങ്കിലും ചില ഫംഗ്ഷനുകളിലൊക്കെ കമ്പൽ ടു വെയർ ആയിട്ട് വരും. അപ്പോൾ പിന്നെ അങ്ങ് ഇട്ടൊപ്പിക്കും. അതേപോലെ തന്നെ പക്ഷെ നമുക്ക് ഒരുപാട് പേർക്ക് എപ്പോഴും ഇഷ്ടപ്പെടുന്ന സംഭവമാണ് നമ്മൾ ഈ കോട്ടണിൽ ജയ്പൂർ കോട്ടൺ എന്ന് പറഞ്ഞ സംഭവം. പിന്നെ അതിൽ ഇപ്പോൾ പൊതുവേ കമ്പയർ ഇപ്പോൾ നോക്കുമ്പോൾ കളർ ലീക്കിംഗ് ചാൻസസ് കുറേ കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും ചില കളർ ചിലപ്പോൾ പണി കിട്ടും അതിൽ ഡൈയിങ്ങിൽ. അപ്പോൾ നമ്മൾ ഇതിനൊന്നും എന്ന് വെച്ചിട്ട് ആദ്യമായിട്ട് കാണുന്ന ഒരു ആ ചേച്ചി കളർ ഇളകുന്നു പറഞ്ഞത് പിന്നെ വാങ്ങണ്ട അങ്ങനെ വിചാരിക്കേണ്ട. അതിന് നോർമലി വലിയ കംപ്ലൈൻ്റ് ഒന്നുമില്ല. 110 രൂപ അങ്ങനെ. അപ്പോൾ ഇനി കുറച്ച് ദുപ്പട്ടാസ് റാൻഡംലി എടുത്ത് കാണിക്കാൻ പറഞ്ഞിരുന്നു, അതെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കവർ വെച്ച് വന്ന് പോയിട്ട് അത് കഴിഞ്ഞിട്ട് ബോട്ടം സ്റ്റിച്ച്ഡ് ബോട്ടംസ് റെഡിയായ കളേഴ്സ് കാണിക്കുന്നുണ്ട് കേട്ടോ. ദുപ്പട്ടാസ് ഇതാ, ഇത് നമ്മൾ ഓർഗൻസയിൽ ത്രെഡ് വർക്ക് വരുന്നത്. ഇത് കാണിച്ചിട്ട് പോരെ, മിക്സ് ആൻഡ്.